ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഒരു പട തന്നെ കേട്ടോ. ഇത്തെ പട കാണുന്നതാ കണ്ടോ, ഫുള്ള് പടകളാണ്. ഒരു സ്വൈര്യം തരൂല അവർക്കൊരു മിനിറ്റ് നേരം വിശന്നാലും. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല, വാതിൽ തുറക്കാൻ അവർ സമ്മതിക്കൂല. കണ്ടോ, ഇനി കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തോളിട്ടോ എല്ലാവരും. അപ്പം എന്തെല്ലാം ഗൈസ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ക്യാമറേന്റെ വീക്കിൽ ആളുണ്ടല്ലേ, കണ്ടാൽ പിന്നെ അത് മതി. ഞാനിതാ പുറത്തൊന്ന് പോയി വരികയാണ് കേട്ടോ. അങ്ങാടിയിൽ പോയി ഇപ്പം അങ്ങോട്ട് കയറിയതാണ്. ഇപ്പം കയറിയപ്പോൾ ഉള്ള സ്ഥിതിയാണിത്. കാരണം ഫുൾ ഒച്ചപ്പാട്, ഇങ്ങോട്ട് കയറാൻ അവർ സമ്മതിക്കില്ല, അവർക്ക് വിശന്നിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങണ്ടിട്ടേ പുറത്ത് പോയതായിരുന്നു. അപ്പോൾ മീനൊക്കെ വാങ്ങി പോയി വന്നതാണ്. പിന്നെ നമ്മളിവിടെ റോഡ് പണി ആയതുകൊണ്ട് വട്ടം ചുറ്റി പോകേണ്ടി വന്നു. കാരണം ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ റോഡ് പണി നടക്കുന്നത് തന്നെ കാണുന്നത് കേട്ടോ. പിന്നെ അതിലങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ഇതിൽ കൂടെ പോകേണ്ടി നമ്മൾ പിന്നെ ഇതിൽ കൂടെ പോകേണ്ടി വന്നു. അങ്ങനെ എന്തായാലും പോയി സാധനമൊക്കെ വാങ്ങി വന്നാട്ടോ. അപ്പോൾ വന്ന പടയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടി സ്രാങ്കുകളൊന്നും മീനില്ലെങ്കിൽ ഇവർക്ക് ചോറിറങ്ങൂല. അപ്പം നമ്മളൊക്കെ എന്ന് വെച്ചാൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഞാൻ ഞാനൊക്കെ ഉപ്പ് വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും ചോറ് കഴിക്കും. നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ മക്കൾക്ക് ഉപ്പും വെളിച്ചെണ്ണ പോയിട്ട് നല്ല കറി ഉണ്ടെങ്കിലും അവർക്ക് പറ്റൂല. ഓർക്ക് മീൻ തന്നെ കിട്ടണം. അപ്പം ഞാൻ കുറച്ച് മത്തിയും കുറച്ച് അയിലയും വാങ്ങിട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ല അയിലയാണ് ഉണ്ടോ, സൂപ്പർ അയിലയാണ്. അപ്പോൾ ഓർക്ക് മാത്രം രണ്ട് അയില പൊരിക്കാമെന്ന് വിചാരിച്ച്. അതിന്റെ ഇടയിൽ വേറൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഞാൻ ഒരു കിലോ മാങ്ങ വാങ്ങിട്ടോ. ഒരു കിലോ മാങ്ങയ്ക്ക് ഇവിടെ അറുപത് രൂപയാണ്. അപ്പം ഞാൻ മെനിയാന്നൊരു കിലോ മാങ്ങ വാങ്ങിയപ്പോൾ നൂറ് രൂപ കേട്ടോ. രണ്ട് ദിവസം കൊണ്ടുള്ള വ്യത്യാസമാണേ. ലൈറ്റ് ഫോണിന്റെ ഉള്ളിലേക്കാണ് തോന്നുന്നു വരുന്നത്. ആ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് അറുപത് രൂപ. അപ്പോൾ എത്ര രൂപ കുറഞ്ഞു? നാൽപ്പത് രൂപ. അപ്പോൾ ആ വാങ്ങിയതിൽ എക്സ്ട്രാ കിലോന്റെ മേലെ രണ്ട് മാങ്ങ ആ പീടിക്കാരൻ വെച്ചാട്ടോ. അത് ഞാൻ പറഞ്ഞ വാങ്ങിയല്ല, അത് അയാളെനിക്ക് തന്നതാണ്. ആ ആ കടേന്റെ നേരെ ഇറക്കിൽ ഒരു മാവുണ്ട്. അപ്പം അയിമന്ന് വീണതാട്ടോ മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ, മാങ്ങയല്ലേ, പഴുത്തായത് കൊണ്ട് ഇപ്പോൾ ഏത് മരത്തുമെന്ന് വീണാൽ നമുക്ക് മാങ്ങ കിട്ടിയാൽ പോരെ.
സംഭവം. ആ ഇത് നല്ല മണമൊക്കെ ഉണ്ട്. ഇത് എന്ത് മാങ്ങയാണ്? ഇത് മറ്റേ ഒരു നീണ്ട മാങ്ങ ആണ്, പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഇത് ചെറുതായാലും ഈ സ്മെല്ല് തന്നെ കേട്ടോ. ഇത് പഴുത്തിട്ടും ഇതേ മണം തന്നെ. അതുകൊണ്ട് കാരണം നമ്മൾ ഈറ്റാലൊക്കെ ചെറുപ്പത്തിൽ മണത്ത് നോക്കുമ്പോൾ ഇതേ സ്മെല്ല് തന്നെ. എന്തായാലും ഇത് ഞാൻ മുറിച്ച് ഞാൻ ഒരു പക്ഷേ ഇത് പുളിയായിട്ടാണ് അയാളെനിക്ക് തരുന്നതെങ്കിൽ ഞാനിത് മുറിച്ചാലും അയാൾ കൊണ്ടു കൊടുക്കൊന്നുമില്ല. വെറുതെ എന്തിനാ ഞാൻ അമ്പത് റുപ്യേൻ്റെ പെട്രോൾ എത്തിച്ച് പിന്നെ അയാളത്തേക്ക് തന്നെ പോണ്. ഞാൻ അയാളോട് പിന്നെ അവിടെ പോകുമ്പോൾ പറയും, നിങ്ങൾ നല്ല ആളാണ്, നിങ്ങളെന്നെ പറ്റിച്ചാണല്ലേ എന്ന് പറയും. എന്തായാലും സംഭവം ഞാനൊന്ന് തിന്നു നോക്കട്ടെ. അയാൾ പറഞ്ഞു സംഭവം സത്യമാണോ നുണയാണോ നോക്കാം. എന്താണെങ്കിലും നമുക്ക് ഒരാളെ കുറ്റം പറയുന്നത് പിന്നെ അത് നമ്മൾ കഴിച്ചു നോക്കണമെന്നാണ്. ഓ കൂത്താഞ്ഞോ പാവം, ഞാൻ അയാളെ സത്യം അറിയാണ്ട് ഇങ്ങോട്ടൊക്കെ വാവാ, നമുക്ക് വേണോ നോടെ പാത്രം? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മൂപ്പർക്ക് എന്ത് തോന്നിയോ ആവോ തരാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് വാ, പാത്രത്തിൽ തരാം. അങ്ങോട്ട് ആരാ ലുലുവിൻ്റെ കയ്യിലുള്ള മുട്ടായി എടുത്ത് പോയിക്കാഞ്ഞ് തിന്നട്ടോ. അങ്ങോട്ടോ അങ്ങോട്ടോ. എല്ലാവർക്കും ഞാൻ ഒരുപോലെ മുട്ടായി വാങ്ങിയത്. പക്ഷെങ്കിൽ ഇവിടെ അവളെ കയ്യിലുള്ള ഞാൻ നോക്കുമ്പോൾ മുട്ടായി കാണുന്നില്ല. അത് വാങ്ങി ആരോ പോയിക്കാനും. അവള് പിന്നെ ചെറുത് പട്ടത്തിയല്ലേ, അവൾക്കെന്ത് മുട്ടായി. സംഭവം ഈ മാങ്ങൻ്റെ പിന്നെ സ്മെല്ല് പോലൊരു കുത്തലീനുണ്ട്. പക്ഷേ ഇത് നല്ല മധുരമുണ്ട്, പുളിയൊന്നുമില്ല. അങ്ങനത്തെ ഒരു മാങ്ങ കേട്ടോ. നമ്മളേതായാലും നമ്മൾ അയലക്കാരനതാ രണ്ടാളുണ്ട് കൊണ്ടുപോകാം. ദിവസം വെള്ളം ഒഴിച്ച് വെച്ചോണ്ട് അധികം താത്തി അതിൻ്റെ മേലെ തൂക്കും. അപ്പോൾ ഞാനത് നന്നാക്കിയിട്ട് പൊരിക്കട്ടെ. ഇവിടുത്തെ വീരാത്തിമാർ അത് പൊരിച്ചെടുത്താലേ വല്ലതും കഴിക്കുള്ളൂ. അപ്പോൾ ഒരു കഴിച്ചില്ലെങ്കിൽ നമുക്ക് പാടാണെന്ത്, ഉറങ്ങി രാത്രി ഉറങ്ങൂല, വിശക്കും, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഒന്നായിട്ട് വരാൻ ടൈം ഇട്ടായിട്ടാണ് മക്കളെ വീഡിയോ ഒന്നായിട്ട് വരാത്തത്. പിന്നെ ഒന്നുമല്ല, നമുക്കെന്തെങ്കിലും ഇടാൻ കണ്ടൻറ്റും വേണമല്ലോ. പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലെങ്കിൽ നമ്മളെ വിശേഷങ്ങളായിട്ട് വരാമെന്ന് വിചാരിക്കും. എനിക്ക് അതിനും ടൈം ടൈമില്ല. ഒന്നാമത് വേറൊന്നുമല്ല, ഇവിടുത്തെ ചൂട് കാരണം അങ്ങനെ ചക്കശ്വാസം വലിക്കുക, അമ്മാതിരി ചൂടാണ്. മേലിൽ ഇങ്ങനെ കത്തുകയാണ് ചൂടുകൊണ്ട്. അപ്പോൾ നമുക്കൊരു ഫോണൊന്നും എടുത്ത് ഞാനൊരു വീഡിയോ ചെയ്യാനെന്നുള്ളൊരു മൂഡ് കിട്ടുന്നില്ല. കാരണം അത്രയും ചൂടായിട്ട്. ഇത് സംഭവം മൊത്തത്തിലേറെ കിടക്കുന്ന മാതിരി തുറന്ന് കിടക്കുന്ന ഒരു പുരയാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, നമ്മളെ ചൂടത്രയാണ്, താങ്ങാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതേപോലെ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരിക. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സഹകരിക്കുക എല്ലാവരും. ഞാനെന്താ പറയുക.
അങ്ങനെ മാതിരി തന്നെ അണ്ടിയും തീരെ ഇതില്ല. അമ്മ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇത് ഞങ്ങൾ പറയാൻ വേണ്ടി വന്നാൽ നിങ്ങൾക്ക് ഏതായാലും കടക്കാരൻ വെറുതെ തന്നാണെങ്കിലും മാങ്ങ അങ്ങനെ ഉണ്ട് നിങ്ങളെയും കൂടി കാട്ടി തരണ്ടേ. അപ്പോൾ മൂപ്പര് എന്നെ പറ്റിച്ചിട്ടൊന്നുമില്ല, നല്ല മാങ്ങയാണ്. അപ്പോൾ എന്തായാലും നാളെയും ചെല്ലുമ്പോൾ അയാൾക്ക് ഇതുപോലെ രണ്ടെണ്ണം കൂടി തരാനുള്ളൊരു മനസ്സ് അള്ള കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞു ഞാൻ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ ടാറ്റ, ബൈ ബൈ.